ദക്ഷയാഗത്തിന് സമാനമാണ് കണ്ണൂർ ജില്ലയിലെ ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവം. സതീദേവിയുടെ പിതാവായ ദക്ഷൻ ഭഗവാൻ ശിവനെ ഒഴികെ മറ്റെല്ലാവരെയും ക്ഷണിച്ച് സർവൈശ്വര്യം ലഭിക്കാനായി യാഗം നടത്തി. ക്ഷണിക്കാതെ അച്ഛൻ്റെ യാഗത്തിന് വന്നെത്തിയ ദാക്ഷായണി സ്വന്തം പിതാവിൽ നിന്നുണ്ടായ അപമാനം സഹിക്കാതെ യോഗാഗ്നിയിൽ ദഹിച്ചു. ഈ വിവരമറിഞ്ഞെത്തിയ സംഹാരമൂർത്തിയായ മഹാദേവൻ തൻ്റെ ജടാഭാരം നിലത്തടിച്ചപ്പോൾ അതിൽ നിന്നും ജന്മമെടുത്ത വീരഭദ്രൻ യാഗശാലയിലെത്തി ദക്ഷൻ്റെ ശിരസറുത്ത് യാഗാഗ്നിയിലിട്ടു. കോപിഷ്ഠനായ വീരഭദ്രൻ വലിച്ചെറിഞ്ഞ വാൾ ചെന്ന് വീണത് മാമലകൾക്കപ്പുറത്ത് വയനാട്ടിലെ മുതിരേരി പ്രദേശത്തെ കൃഷിയിടങ്ങളിലാണെന്ന് ഐതിഹ്യം. ആദിപരാശക്തിയായ ദേവി സിംഹവാഹിനി തൻ്റെ വാഹനത്തിൻ്റെ മുതുകിൽ ഏറിയ സ്ഥലമാണ് മുതുകേറിയും പിന്നെ മുതിരേരിയും ആയി മാറിയത്. ചോതിനാളിൽ മുതിരേരിക്കാവിൽ ധ്യാനത്തിലിരിക്കുന്ന മേൽശാന്തി ഒരു ഉൾവിളി കൊണ്ടെന്ന പോലെ എഴുന്നേറ്റ് വീരഭദ്രസ്വാമിയുടെ പൂജിച്ച വാൾ എടുത്ത് മഹാദേവ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ശിവലിംഗത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ച് ഒരു പിടി തുളസിക്കതിരോടെ വാൾ എടുത്ത് നെഞ്ചോട് ചേർത്ത് ഏകനായി കൊട്ടിയൂർ ലക്ഷ്യമാക്കി കാട്ടുവഴികളിലേക്ക് ഓടിമറിയുന്നു. വഴിയിൽ എവിടെയും വിശ്രമമില്ലാതെ ഇരുപതോളം കിലോമീറ്റർ ഓടിയും നടന്നും സന്ധ്യയോടെ വാൾ ഇക്കരെ സന്നിധിയിൽ എത്തിക്കുമ്പോഴേക്കും അവിടെ കാത്ത് നിൽക്കുന്ന ആയിരക്കണക്കിന് നെയ്യമൃതുകാരും ഭക്തജനങ്ങളും ബ്രാഹ്മണ ശ്രേഷ്ഠരും ഭക്തിപുരസരം ഹരിഗോവിന്ദ വിളികളോടെ സ്വീകരിക്കുന്നു.